രണ്ട് ആർക്കിയോളജിക്കൽ സർവേകളാണ് ഈ പറയുന്ന രാമജന്മഭൂമി പ്രദേശത്ത് നടന്നിട്ടുള്ളത്. അതിൽ ആദ്യത്തേത് 1976-ൽ നടക്കുന്ന ബി ബി ലാലിന്റെയും കെ കെ മുഹമ്മദിന്റെയും നേതൃത്വത്തിലുള്ള പര്യവേഷണമാണ്. ആ ഉത്ഖനനത്തിൽ അവർ കണ്ടെത്തുന്ന കാര്യം എന്ന് പറയുന്നത് ബാബറി മസ്ജിദ് എന്ന് പറയുന്ന അന്നത്തെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള മോസ്കിന്റെ, ഇന്നിപ്പോ അവിടെ മോസ്ക് ഇല്ല, 2003-ലെ ആർക്കിയോളജിക്കൽ സർവേ നടക്കുന്ന സമയത്തും അവിടെ മോസ്ക് ഇല്ല. പക്ഷെ 1976-ൽ ബി ബി ലാലും കെ കെ മുഹമ്മദും പരിശോധിക്കുന്ന സമയത്ത് അവിടെ മോസ്ക് ഉണ്ട്. മോസ്കിനുള്ളിൽ പ്രവേശിച്ചുകൊണ്ടാണ് അവർ ആ പരിശോധന നടത്തിയത്. അന്ന് അവർ പറയുന്നു ആ മോസ്കിന്റെ 12 തൂണുകൾ ഹിന്ദു ക്ഷേത്രത്തിന്റെ തൂണുകളായിരുന്നു എന്ന്. എങ്ങനെയാ ഹിന്ദു ക്ഷേത്രത്തിന്റെ തൂണുകളായിരുന്നു എന്ന് പറയുന്നത്? കാരണം ആ തൂണുകളിൽ കൃത്യമായിട്ട് ദേവീ ദേവന്മാരുടെ ചിത്രങ്ങളുള്ള ഇൻസ്ക്രിപ്ഷൻസ് ഉണ്ടായിരുന്നു. അതില് എന്താണ്, മനുഷ്യരുടെ, മൃഗങ്ങളുടെ, പക്ഷികളുടെ, പുരുഷന്റെ, സ്ത്രീയുടെ, ദേവിമാരുടെ, ദേവന്മാരുടെ, പല തലകളുള്ളവരുടെ, പല കൈകളുള്ളവരുടെ എല്ലാം ഇൻസ്ക്രിപ്ഷൻസ് ഉള്ള വളരെ കൃത്യമായിട്ട് അവരുടെ രൂപം കൊത്തിവെച്ച തൂണുകൾ, 12 തൂണുകൾ ഈ പള്ളിക്കുള്ളിലുണ്ടായിരുന്നു. ഒരിക്കലും ഒരു ഇസ്ലാമിക് ആരാധനാലയത്തിനുള്ളിൽ മനുഷ്യരുടെയോ ദൈവങ്ങളുടെയോ രൂപം കൊത്തിയിട്ടുള്ള തൂണുകൾ ഉണ്ടാവില്ല. കാരണം അത് ഇസ്ലാമിക് ആർക്കിടെക്ചറിനെതിരാണ്, ഇസ്ലാമിക വിശ്വാസത്തിന് തന്നെ എതിരായിട്ടുള്ള ഒരു സംഗതിയാണ് മനുഷ്യരുടെയൊക്കെ രൂപം കൊത്തി വെക്കുക എന്ന് പറയുന്നത്. പക്ഷെ ഇതിനുള്ളിലുള്ള 12 തൂണുകളിൽ അതുണ്ടായിരുന്നു. പിന്നീട് അവിടെ നടത്തിയിട്ടുള്ള എക്സ്കവേഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ കണ്ടെത്തുന്നുണ്ട്? മകരപ്രാണാല. മകരപ്രാണാല എന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന സംഭവമാണ്. മകര എന്ന് പറഞ്ഞാൽ ക്രൊക്കഡൈൽ അല്ലെങ്കിൽ മുതല എന്നാണ് അർത്ഥം. ഹിന്ദു ഐക്കണോഗ്രഫിയിലാണെങ്കിൽ മുതല എന്ന് പറയുന്നത് ഗംഗാദേവിയെ സൂചിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. 12, 13 നൂറ്റാണ്ടുകളിൽ നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിലെല്ലാം മകരപ്രാണാലയുടെ പ്രസൻസ് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു എക്സ്കവേഷൻ സൈറ്റിൽ നിന്ന് ഒരു മകരപ്രാണാല കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഫസ്റ്റ് ഇൻഫറൻസ് വരുന്നത് ഇത് 12 to 13 സെഞ്ചുറിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹിന്ദു ക്ഷേത്രമാവാമെന്നാണ്. അത്രയും പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു എവിഡൻസ് ആണ് ഈ മകരപ്രാണാല നമുക്ക് ബാബറി മസ്ജിദിനുള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ അമലക എന്ന് പറയുന്ന സംഗതി കിട്ടിയിട്ടുണ്ട്. ചില സാധനങ്ങളുടെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ചിലതെനിക്ക് പെട്ടെന്ന് ഓർമ്മ വരാത്തതുകൊണ്ട്. അതേപോലെ തന്നെ എന്തൊക്കെയാണുള്ളത്? ശരി, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ വിഷ്ണുശിലാ ഫലകം കിട്ടിയിട്ടുണ്ട്, ശിഖരം കിട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ അമലക എന്ന് പറയുന്ന സംഗതി കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഹിന്ദു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട തെളിവുകളാണ്. ഇതൊന്നും നമുക്ക് മറ്റേതെങ്കിലും ആരാധനാലയത്തിൽ കണ്ടെത്തുന്ന സംഗതികളല്ല. ഒരു മുസ്ലിം ആരാധനാലയത്തിലോ ഒരു ക്രിസ്ത്യൻ ആരാധനാലയത്തിലോ ഈവൻ ബുദ്ധിസ്റ്റ് ജൈന ആരാധനാലയത്തിലോ പോലും ഈ പറയുന്ന സംഗതികൾ കാണേണ്ടതില്ല. ഇപ്പൊ ഒരു പുതിയ വാദമായിട്ട്, അതായത് അവിടെ ഒരു സ്ട്രക്ചർ നിലനിന്നിരുന്നു എന്ന് കണ്ടെടുക്കപ്പെട്ടപ്പോ അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ചില ആൾക്കാർ ഉന്നയിക്കുന്നത് അങ്ങനെയാണെങ്കിൽ അത് ബുദ്ധവിഹാരമായിരിക്കുന്നതാണ്. അങ്ങനെയാണല്ലോ നമ്മുടെ പുതിയ രീതി. എന്ത് വന്നാലും അത് ഹിന്ദു ക്ഷേത്രമായിരുന്നു എന്ന് സമ്മതിക്കില്ല, അതല്ലാത്ത എന്ത് വേണമെങ്കിലും നമ്മൾ സമ്മതിക്കാൻ തയ്യാറാണ്. ഇനി അത് വല്ല പേർഷ്യൻ ആരാധനാ സമ്പ്രദായമായിരുന്നോ, അല്ലെങ്കിൽ മയാ സംസ്കാരത്തിന്റെ, ഇൻകാ സംസ്കാരത്തിന്റെ, അസ്റ്റീക്കിന്റെയോ ഗ്രീക്കോ റോമനോ ഈജിപ്ഷ്യനോ എന്താണെങ്കിലും സമ്മതിക്കാം, പക്ഷെ അത് ഹിന്ദു ക്ഷേത്ര സമ്മതിക്കില്ല. അതുകൊണ്ട് അത് ബുദ്ധിസ്റ്റ് വിഹാരമായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ബുദ്ധിസ്റ്റ് വിഹാരമാണെങ്കിൽ അവിടെ എന്തിനാണ് വിഷ്ണു ശിലാഫലകം ഉണ്ടാക്കുന്നത്? വിഷ്ണു ശിലാഫലകം എന്ന് പറയുന്നത് ഒരു ഹിന്ദു ആരാധനാ പദ്ധതിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. ഈ മകരപ്രാണാല എന്ന് പറയുന്ന സംഗതി ഹിന്ദു ആരാധനയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. ഹിന്ദു ദേവീ ദേവതകളുടെ ഇൻസ്ക്രിപ്ഷൻസ് ആണ് ഇതിനുള്ളിൽ കൊത്തിയിരുന്നത്. 263 ടെറക്കോട്ട ഐഡൽസ് അതിനുള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് 263 വിഗ്രഹങ്ങൾ ബാബറി മസ്ജിദിനുള്ളിൽ നിന്ന് എക്സ്കവേഷനിൽ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇത് KK Muhammad തന്നെ അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ തുറന്നു പറയുന്ന കാര്യമാണ്. 263 ടെറക്കോട്ട ഐഡൽസ് എന്ന് പറഞ്ഞാൽ അതിൽ ഹിന്ദു ദേവീ ദേവന്മാരാണ് ഉണ്ടായിരുന്നത്, അല്ലാതെ ഗൗതമ ബുദ്ധനും അവലോകിതേശ്വര ബുദ്ധനും ആയിരുന്നില്ല. അതിലെ വിഷ്ണുവിന്റെ ദശാവതാരങ്ങൾ, നിരവധി ദേവിമാർ, നിരവധി എന്താ പറയുക അവതാര പുരുഷന്മാരൊക്കെയാണ് ഈ പറയുന്ന ടെറക്കോട്ട ഐഡൽസ് ആയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സുപ്രീം കോടതി തന്നെ വളരെ ആധികാരികമായിട്ട് സുപ്രീം കോടതി ജഡ്ജ്മെന്റിന്റെ പാരഗ്രാഫ് നമ്പർ 788, 788-ാമത്തെ പാരഗ്രാഫിൽ സുപ്രീം കോടതി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവിടെ നടത്തിയിട്ടുള്ള ASI എക്സ്കവേഷനിൽ കണ്ടെടുക്കപ്പെട്ടിട്ടുള്ള ഫൗണ്ടേഷൻ സ്ട്രക്ചർ എന്ന് പറയുന്നത് it has a Hindu religious origin എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അത് 12-ാം നൂറ്റാണ്ട് വരെയെങ്കിലും പഴക്കമുള്ള ഒരു ഹിന്ദു നിർമ്മിതിയാണ് അതിന് ചോട്ടിലുണ്ടായിരുന്നത് എന്ന് സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റിന്റെ പാരഗ്രാഫ് നമ്പർ 788-ൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഈ പറയുന്ന ക്ഷേത്രത്തിന് മേലെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പള്ളി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ള കാര്യം 1976-ലെയും 2003-ലെയും ASI excavations കൊണ്ട് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. സുപ്രീം കോടതി തന്നെ പറയുന്നുണ്ട്, ASIയുടെ പഠനങ്ങളെ മിയർ ഒപ്പീനിയൻസ് ആയിട്ട് കാണാൻ സാധിക്കുകയില്ല. എന്താണ് ഇനി അത് ഒപ്പീനിയൻ ആയിട്ട് എടുത്താൽ പോലും they are expert opinions, അത് വളരെ വിദഗ്ധമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ഈ അലിഗർ ഹിസ്റ്റോറിയൻസ് പറയുന്ന പോലെ ഒരിക്കൽ പോലും സ്ഥലം സന്ദർശിച്ചിട്ട് പോലും ഇല്ലാത്ത ആളുകൾ അവരുടെ യൂണിവേഴ്സിറ്റിയിലെ വിശ്രമമുറിക്കുള്ളിൽ ഇരുന്ന് പടച്ചുവിടുന്ന ചരിത്രം പോലെയല്ലല്ലോ ASI നേരിട്ട് ആ സ്ഥലത്ത് പോയിട്ട് അവിടെ കണ്ട കാര്യങ്ങളും പഠിച്ച കാര്യങ്ങളും അടിസ്ഥാനപ്പെടുത്തി പറയുന്നത്. അതിന് ചരിത്രപരമായിട്ടുള്ള രേഖകളുടെ പിൻബലവുമുണ്ട്. 1889-ലുള്ള എ ഫ്യൂററുടെ ആർക്കിയോളജിക്കൽ റിപ്പോർട്ട് പ്രകാരം തന്നെയും ആ ക്ഷേത്രം നിന്നിരുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് പള്ളി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്.